സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഇന്ന് പലരും വ്യായാമ രംഗത്തുണ്ട്. എന്നാൽ ഇവർ ഒരുമിച്ച് വ്യായാമം ചെയ്യുന്നതിൽ നിയന്ത്രണം വേണം എന്ന ഒരു നിലപാട് കാന്തപുരം വിഭാഗം സമസ്ത മുഷാവറ വ്യക്തമാക്കുകയാണ്. വ്യത്യസ്തമായി വ്യായാമം ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് അവരുടെ നിലപാട്. പൊതുവേദിയും ഈ വിഷയം ചർച്ച ചെയ്യുകയാണ്. കാന്തപുരം വിഭാഗത്തിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നു എന്ന ചോദ്യത്തിന് 58% ആളുകൾ ആ വിഭാഗത്തിന്റെ അഭിപ്രായത്തോടാണ് തങ്ങൾക്ക് യോജിപ്പെന്ന് പറയും. 42% ആളുകൾ ഇതിൽ മാറ്റം വേണം എന്ന നിലപാടാണ്.
പ്രിയമുള്ളവരെ, ഈ ന്യൂസ് കേരള നടത്തിയ ഒരു സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും സ്ത്രീ പുരുഷന്മാർ സമ്മിശ്രമായി വ്യായാമം ചെയ്യേണ്ടതില്ല, അവർ സെപ്പറേറ്റ് തന്നെ ചെയ്യണം എന്ന് പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ തീരുമാനത്തിൻ്റെ പിന്നിൽ ഭൂരിപക്ഷം അണിനിരന്നിരിക്കുകയാണ്. ഈ ഭൂരിപക്ഷ റിപ്പോർട്ട് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടുപോയി, എന്ത് പറ്റി ജനങ്ങൾക്ക് എന്ന്. ഏത് വിഷയം വരുമ്പോഴും ഫെമിനിസ്റ്റുകളായി വാദിക്കുകയും സ്ത്രീകളെക്കാളും സ്ത്രീകളുടെ പക്ഷം ചേർന്ന് വാദിക്കുകയൊക്കെ ചെയ്യുന്ന MN കാരശ്ശേരിയും സീറോ മൗലവിയും അനിൽ ജൂനിയറൊക്കെ ഉള്ള ഈ ലോകത്ത് ഇത്തരത്തിൽ വലിയ ഒരു പിന്തുണ ഈ ആശയത്തിന് എങ്ങനെ കിട്ടി എന്നത് ആശങ്കിച്ചുപോയി. സ്ത്രീകൾ സ്ത്രീകളുടേതായ രീതിയിലും പുരുഷന്മാർ പുരുഷന്മാരുടെ രീതിയിലും വ്യായാമം ആവശ്യമുള്ളവർ ചെയ്തു കൊള്ളട്ടെ എന്ന തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ട് ഇവർക്ക് ഇവരുടേതായ പ്രേക്ഷകരിൽ നിന്നും കിട്ടിയതായ റിപ്പോർട്ട് 58% രണ്ടുപേരും രണ്ടു കൂട്ടരും സെപ്പറേറ്റായി നടത്തണം എന്ന അഭിപ്രായത്തിലാണ് എത്തിയത്. അല്ല, രണ്ടു കൂട്ടരും കൂടി ഒന്നിച്ച് വേണമെന്ന് പറയുന്ന 42% അപ്പുറത്തുണ്ട്. അവർക്ക് ഏതായാലും ഇങ്ങനെ ഈ ഒന്നിച്ചല്ലാതെ മിശ്രിതമായിട്ടല്ലാതെ അവർക്ക് നടത്താൻ കഴിയില്ല. കാരണം മറ്റൊരു ലോകത്ത് അവർക്ക് ആ മിശ്രിതം കിട്ടൂല എന്ന് ഉറപ്പുണ്ടായതുകൊണ്ട് ആസ്വദിക്കാനുള്ളതും നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ, ഇവിടെ നമ്മൾ അടിച്ചു പൊളിക്കണം എന്നാണ് സാധാരണ ന്യൂ ജനറേഷൻ പറയാറുള്ളത്. ഒരൊറ്റ ലൈഫേ ഉള്ളൂ, ആ ലൈഫ് നമ്മൾ ആസ്വദിച്ച് തീരണം എന്ന് പറയും. യഥാർത്ഥൊരു ബോധമുള്ള ഒരാൾ അങ്ങനെയല്ല. ശരിക്ക് ശാശ്വതമായൊരു ലൈഫിൽ നമുക്ക് ആസ്വദിക്കാനുള്ള അവസരം കിട്ടണം, അതിനു വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് പണിയെടുക്കണമെന്നാണ് ബുദ്ധിയുള്ളവർ പറയേണ്ടത്. പക്ഷേ എല്ലാവരും പറയുമ്പോൾ നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ, ചെയ്യേണ്ടതൊക്കെ ഇവിടുന്ന് ചെയ്യണം, തിന്നേണ്ടതൊക്കെ ഇവിടുന്ന് തിന്നണം, കാര്യങ്ങൾ നിർവഹിക്കേണ്ടതൊക്കെ ഇവിടുന്ന് നിർവഹിക്കണം എന്ന് പറയുന്നവർ ഭൗതികന്മാരുടെ അയകുഴമ്പൻ നയം. ഇതൊരു നല്ല കാഴ്ചപ്പാടല്ലേ?
ആസ്വദിക്കുമ്പോഴല്ലേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അവരെ വീക്ഷണത്തിൽ അത് ശരിയായിരിക്കാം. പക്ഷേ ഒരു ലൈഫല്ലേ ഉള്ളൂ എന്നുമ്പോൾ ഒരു ലൈഫൊന്നുമല്ല, ശാശ്വതമായൊരു ലൈഫുണ്ട്. ആ ലൈഫ് കരുപ്പിടിപ്പിക്കാനാണ് ഇവിടെ നിന്ന് പണിയെടുക്കേണ്ടത്. അദ്ദുന്യ മസ്റാത്തുൽ ആഖിറ എന്ന തത്വമാണ് മൂല്യബോധമുള്ളവരൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ദുന്യാവ് എന്ന് പറയുന്നത് ആഖിറത്തിനുള്ള കൃഷിസ്ഥലമാണ്. ഇവിടെ ലൈഫ് എങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് എന്തൊക്കെ ആനുകൂല്യങ്ങളോടുകൂടെ ജീവിക്കണം, എന്തൊക്കെ സുഖാഡംബരങ്ങളോടുകൂടെ ആസ്വദിക്കണം, അതൊന്നും വേണ്ട. മനുഷ്യന്മാർക്ക് ശരാശരി രീതിയിൽ ഒത്തുപോകാൻ പറ്റുന്നൊരു ജീവിത ചുറ്റുപാടുണ്ടാകണമെന്ന് ആഗ്രഹിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷെ അത് അടിപൊളിയുടെ ആ അങ്ങേ അറ്റത്താവണം, ഈ ഒരു ലൈഫേ ഉള്ളൂ, അതുകൊണ്ട് അത് ആസ്വദിച്ച് തീർത്തേ മതിയാകൂ എന്നുള്ളത് ഭൗതികമായ ചിന്ത മാത്രമാണ്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അത് ചിന്തിക്കാം. പക്ഷെ ധർമ്മബോധമുള്ള മതബോധമുള്ള ആളുകൾ അങ്ങനെയല്ല ചിന്തിക്കൽ. ലൈഫൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോയാലും മതി, പക്ഷെ ശാശ്വതമായ ജീവിതം നന്നായിരിക്കണം. അവിടേക്ക് ചിന്തിച്ചുകൊണ്ടാണ് ബുദ്ധിയുള്ളവർ നീങ്ങുക. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ജനങ്ങളൊക്കെ ട്രാക്ക് ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റിപ്പോർട്ടിന്, പ്രത്യേകിച്ച് പണ്ഡിത സംഘടനയൊക്കെ എടുത്ത തീരുമാനം, ഭൗതികവാദികൾ നിറഞ്ഞാടുന്ന മതത്തിൻ്റെ പേരിൽ തന്നെ വലിയ ആളുകൾ, ഞങ്ങളാണ് മതത്തിൻ്റെ ആളുകളെന്ന് വാദിക്കുന്ന സീറോനെ പോലുള്ള ആളുകളൊക്കെ ഉള്ള ഈ ലോകത്ത് ഈ ഒരു അഭിപ്രായത്തിന് ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഭൂരിപക്ഷമായിരിക്കുന്നു. ജനങ്ങൾ നല്ലൊരു ചിന്തയിൽ എത്തിയിട്ടുണ്ട്. കാരണം ഈ സമ്മിശ്രം കൊണ്ട്, സമ്മിശ്ര വിദ്യാഭ്യാസത്തിലൂടെ തന്നെ നടക്കുന്ന ഒളിച്ചോട്ടവും പ്രേമവും അങ്ങനെ ജാതിയും മതം നോക്കാതെയുള്ള കല്യാണവും രജിസ്റ്റർ വിവാഹമൊക്കെ ഇങ്ങനെ കണ്ട് മടുത്തത് കൊണ്ടായിരിക്കാം ഇനി പ്രായം തികഞ്ഞ സ്ത്രീകൾ അല്ലെങ്കിൽ വയസ്സ് അത്യാവശ്യമായ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന സ്ത്രീകളൊക്കെ ഉള്ള ഈ സമൂഹത്തിൽ അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ഇങ്ങനെ ചാടുമ്പോൾ അവർക്ക് വൈകാരികമായ ഉത്തേജനം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് തടയിടുകയാണ് നല്ലത് എന്ന് കണ്ടെത്തിയത് ഒരു സ്വാഗതാർഹമായ തീരുമാനം തന്നെയാണ്. സമ്മിശ്ര ലിംഗങ്ങളുടെ സംഗമം എന്ന് പറയുന്നത് വൈകാരികമായി ഉത്തേജിപ്പിക്കുന്ന കാര്യമാണെന്ന് ഭൗതികശാസ്ത്രം തന്നെ തെളിയിച്ചിട്ടുള്ളതും മുന്നോട്ട് വച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് അതൊരു പരിധി വിട്ട് മുന്നോട്ട് നീങ്ങുന്നത് സമൂഹത്തിന് അപകടം ചെയ്യുമെന്ന് ലോകത്ത് നിന്ന് തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. എതിർലിംഗത്തെ കാണുമ്പോൾ ഉത്തേജിപ്പിക്കുക, ആകർഷിക്കുക, വൈകാരിക വിസ്ഫോടനമുണ്ടാവുക എന്നുള്ളത് അത് മനുഷ്യൻ്റെ ഒരു പ്രകൃതിയാണ്. അത് നിയമപരമായ രീതിയിൽ ആസ്വദിക്കാൻ വേണ്ടി അരാജകത്വമില്ലാതെ സമൂഹത്തിനെ പറയിപ്പിക്കാതെ നടപ്പിലാക്കാൻ വേണ്ടിയാണ് വിവാഹം എന്ന് പറയുന്ന ഒരു സൽക്കർമ്മം നിയമമാക്കപ്പെട്ടത്.
അതിലൂടെ നടക്കുന്നതും ഈ ആകർഷണവും മറ്റുമൊക്കെയാണ്. പക്ഷേ അത് നിയമവിധേയമാണ്. ആ രീതിയിലല്ലാതെ പരസ്പരം ആകർഷിക്കാനുള്ള മേഖലകൾ കണ്ടെത്തുന്നത് നിഷിദ്ധമാണ്. മതപരമായിട്ടും ഭൗതികമായി സദാചാരം സംരക്ഷിക്കുന്നവരുടെ ദൃഷ്ടിയിലും അത് അപക്വമായ തീരുമാനമാണ്. കാന്തം ഇരുമ്പും ബന്ധമാണ് പണ്ടും എന്ന് കേട്ടിട്ടില്ലേ എന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ പരമാവധി അതിനെ അകറ്റി നിർത്തുക. നമുക്ക് അനുവദിക്കപ്പെട്ടതിനെ നമ്മുടെ മുമ്പിൽ തന്നെ, നമ്മുടെ റൂമിൽ തന്നെ ഉപയോഗിച്ച് മതിവരോളം ആസ്വദിച്ചു കൊള്ളുക. അല്ലാത്തതിലേക്ക് നോക്കാതിരിക്കുക. അതുകൊണ്ട് ഒരുപാട് അനർത്ഥങ്ങൾ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ഇന്നിൻ്റെ ചരിത്രമാണ്. അപ്പം അത്തരം ചരിത്രങ്ങൾ ആവർത്തിച്ച് ഓരോ കുടുംബവും മലിനമാവാതിരിക്കാൻ വേണ്ടി പണ്ഡിതന്മാരെ നിർദ്ദേശിക്കുന്ന മതത്തിൻ്റെ നിയമങ്ങൾ ഉൾക്കൊള്ളാൻ ജനങ്ങൾ ഏകദേശം പാകപ്പെട്ടു വരുന്നു, അല്ലെങ്കിൽ ചില ധർമ്മങ്ങൾ ഉൾക്കൊള്ളാൻ ജനങ്ങൾ പാകപ്പെട്ടു വരുന്നു എന്നതിൻ്റെ ഒരു നല്ല തെളിവായി ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഫെമിനിസ്റ്റുകളാകുന്ന കുറേ ആളുകൾ അരങ്ങേറാറുണ്ട്. അവർക്ക് പുരുഷന്മാരോട് ഒപ്പം ഇരിക്കണം, ഒപ്പം കയറണം, ഒപ്പം ചാടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സ്വന്തം ഒരു മതം ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ മതത്തിൻ്റെ ആളുകൾ തന്നെയാണ്, പക്ഷെ മതത്തിൽ വിവേചനമൊന്നുമില്ല. ഈ പണ്ഡിതന്മാരുണ്ടാക്കി തീർക്കുകയാണ് വിവേചനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചാടി വരാറുള്ള നിസാ സംഘടനയും അതിൻ്റെ സൂറത്താത്തയൊന്നും ഇപ്പം കാണുന്നില്ല. ഹയാത്തിലുണ്ടോ എന്നറിയില്ല. ഏതായാലും അത്തരക്കാരായ വിവരദോഷികളൊന്നും ഇവിടെ ഉറഞ്ഞു തുള്ളിയില്ല. വിവരദോഷത്തിൻ്റെ പര്യായമായ കമാൽ പാഷയെ പോലുള്ള വൃത്തികെട്ടവന്മാർ മാത്രമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു വന്നത്. കാരണം അവർക്ക് അവരുടേതായ ഭൗതികവാദം നിലനിൽക്കണം. പണ്ഡിതന്മാരോ ഇസ്ലാമിൻ്റെ നിയമമോ അവർക്ക് പ്രസക്തമല്ല. അവർ ഉൾക്കൊണ്ട ഒരു ഇസ്ലാമുണ്ട്, അതാണ് ഇസ്ലാം എന്ന് ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒരു സംവാദം നടത്തി തെളിയിക്കാൻ നല്ല കഴിവുള്ള ആളുകളാണല്ലോ സംവാദത്തിൽ ജഡ്ജിമാരൊക്കെ. ആ പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ റിട്ടയർഡ് ആയിരിക്കുന്ന ആളുകൾക്ക് ഫുള്ളായി ഒഴിഞ്ഞ സമയമുണ്ട്. നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്ലാം ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ ഇവിടെ പണ്ഡിതന്മാർ റെഡിയാണ്. നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വരട്ടുവാദമുണ്ടല്ലോ, അത് ഒന്ന് ശരിയാണോ തെറ്റാണോ എന്ന് ക്ലിയറാക്കി എടുക്കാൻ ഒരു സംവാദത്തിന് ഇത്തരക്കാരായ വിവരദോഷികൾ തയ്യാറായാൽ ഒരുപക്ഷെ അവർക്ക് മതം പഠിക്കാനും വിവരം വെക്കാനും കാരണം ആകുന്നത്. അവരോട് അത്തരം വിഷയങ്ങൾക്ക് പഠിച്ച് തയ്യാറാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. സമ്മിശ്രം അപകടമാണ് എന്ന് ഇന്ന് ലോകത്ത് തിരിച്ചറിഞ്ഞതാണ്. ഇന്ത്യയിൽ മാത്രമല്ല, പാശ്ചാത്യ രാജ്യത്തുള്ള പരിഷ്കരണങ്ങളും അവിടെ അനധികൃതമായി പെറ്റുപെരുകുന്ന സന്താനങ്ങളും വ്യഭിചാരങ്ങളിലും മറ്റുമൊക്കെ ഉണ്ടാകുന്ന പല രാഷ്ട്രങ്ങളിലും 50% കുട്ടികൾ ജാരസന്തതികളാണെന്നൊക്കെ റിപ്പോർട്ട്. അതിനൊക്കെയുള്ള കാരണം എന്താണ്? ഇങ്ങനെയുള്ള കട്ടയച്ചുകൊണ്ട് സ്ത്രീ പുരുഷന്മാർ, അന്യ സ്ത്രീ പുരുഷന്മാർ ഒത്തൊരുമിച്ച് നീങ്ങാനുള്ള സംവിധാനങ്ങൾ അവിടെ തുറന്ന് ഓപ്പണാണ്, നിയമപരമാണ് അവിടെ.
ചിലർക്ക് ട്രേഡ് യൂണിയനുകളൊക്കെ ഉണ്ടല്ലോ, വ്യഭിചാരത്തിൻ്റെ സംഘടനയ്ക്ക് പോലും ട്രേഡ് യൂണിയൻ, ഇതൊക്കെ അനുവദിക്കപ്പെട്ട രാജ്യമാണ്. പക്ഷെ അതൊക്കെ രാജ്യത്തെയും മനുഷ്യൻ്റെയും ധാർമ്മികതയെ തകർക്കും എന്നത് കൊണ്ടാണ് മതം അത് പാടില്ല, അവർക്കൊക്കെ ഒരു അതിർവരമ്പ് വേണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെടാൻ എന്ന് പ്രത്യേകമായ നിയമങ്ങൾ വ്യവഹാരം ചെയ്തത്. ഈ വ്യവഹാരം രാജ്യത്തൊന്നാകെ ലോകത്തൊന്നാകെ നിലനിൽക്കുന്നുണ്ട് പല പരിഗണനകളിലും. ബസ്സിൽ കയറിയാൽ സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റ്, വനിതകൾക്ക് ട്രെയിനിൽ പ്രത്യേക കമ്പാർട്ട്മെൻറ്റ്. അതുപോലെ എവിടെങ്കിലും ഒരു മാളിൽ പോയാൽ അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ കക്കൂസ്. എന്തിനാ ഇതിൻ്റെ ആവശ്യം? അത്തരം വിഷയങ്ങളിലൊക്കെ ഒന്നിച്ച് പോയിക്കൂടെ? ഒരു കക്കൂസിൽ ഒരേ സമയം സ്ത്രീയും പുരുഷനും സംയുക്തമായിട്ട് കയറാറില്ല. ഒരാളുടെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് മറ്റൊരാൾ കയറുന്നത്. ഇവിടെ രണ്ട് കൂട്ടർക്കും രണ്ട് ഏരിയ നിശ്ചയിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ലോകത്ത് അങ്ങനെ ഏരിയ നിശ്ചയിച്ച് സെപ്പറേറ്റായി മാറ്റി നിർത്തപ്പെട്ട വേർതിരിക്കപ്പെട്ട ഒരവസ്ഥയാണുള്ളത്. ആ അവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട് മറ്റുള്ള വിഷയത്തിലൊക്കെ ഉള്ളതുപോലെ ഇവിടെയും സമത്വം എന്നൊക്കെ വാദം ഉന്നയിച്ച് സമ്മിശ്രത്തിന് ധൃതി കൂട്ടുന്നവരും വിലപിക്കുന്നവരുമൊക്കെ ഭൗതിക ലോകത്തിൻ്റെ ചുമരെഴുത്ത് വായിച്ചവരല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പം എല്ലാ വ്യവഹാര രംഗത്തും ഇങ്ങനെ വിവേചനം കാണിച്ച് ഭൗതികന്മാർ തന്നെ സെപ്പറേറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അതോടുകൂടെ അവർ പറയും അവർക്കൊരു പ്രത്യേകമാണെന്ന്. അപ്പോൾ അവർക്കൊരു പ്രിവിലേജ് കിട്ടാൻ വേണ്ടിയാണ് സ്ത്രീകൾക്ക് മാത്രം എന്നുള്ളത്. എന്നാണെങ്കിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ ബാത്റൂമിലും പോകാമെന്ന് വരുമല്ലോ, അങ്ങനെയില്ലല്ലോ. അങ്ങനെ പോയാൽ പ്രശ്നം തന്നെയാണ്. അപ്പം ഈ വിവേചനം മതത്തിൻ്റെ ആളുകൾ ഉണ്ടാക്കിയതല്ല. ഭൗതിക രംഗത്ത് തന്നെ സ്ത്രീകളുടെ ശാരീരിക പ്രകൃതി പരിഗണിച്ചുകൊണ്ട് പുരുഷന്മാരുമായി അന്യപുരുഷന്മാരുമായി ഇടകലരാൻ പാടില്ല എന്ന രീതിയിലാണ് ഉണ്ടാക്കിയത്. സ്വന്തം വീട്ടിൽ പരസ്പരം ബന്ധപ്പെടാൻ പറ്റുന്ന സ്ത്രീകളും പുരുഷന്മാരുമാണെങ്കിൽ അവർക്ക് വേറെ കക്കൂസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അവർക്കൊക്കെ ഓപ്പണായിട്ട് ഒരു റൂമും ഒരു കക്കൂസും ഒക്കെ തന്നെയാണുള്ളത്. അത്തരക്കാരെ കുറിച്ചല്ല പറയുന്നത്, അന്യ സ്ത്രീ പുരുഷന്മാരെ കുറിച്ച് നമ്മുടെ ചർച്ചയുള്ളത്. സമത്വവാദികളായി ഊരു ചുറ്റുന്നവർ ഇതിനെതിരെ വാദിച്ച് വരാൻ സാധ്യതയുണ്ട്. എല്ലാ കക്കൂസുകളും ഒന്നാക്കണം, സ്ത്രീ പുരുഷൻ എന്നുള്ള ആ മറയും ആ മതിലും മാറ്റണം എന്നൊക്കെ പറഞ്ഞു വന്നേക്കാം. അവർ സമത്വവാദികളാണ്. സമത്വവാദം ഉന്നയിച്ച് പുരുഷന്മാർക്ക് കിട്ടുന്ന അതേ ആനുകൂല്യങ്ങൾ ഈ സ്ത്രീകൾക്കും കിട്ടണമെന്ന് അവർ വാദിക്കും. അതിപ്പോൾ തൊഴിൽ രംഗത്താണെങ്കിലും മറ്റൊക്കെ അവർ വാദിക്കാറുണ്ട്. കഠിനമായ ജോലി ചെയ്യുന്ന സ്ത്രീയും പുരുഷനും പരിശോധിക്കുമ്പോൾ പുരുഷനെ പോലെ കഠിനമായ എല്ലാ ജോലിയും സ്ത്രീക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ പ്രളയം വന്നപ്പോഴും ദുരിതം വന്നപ്പോഴൊക്കെ അതിൻ്റെ സാന്ത്വന പ്രവർത്തനത്തിന് ഒരു സ്ത്രീയും കിടന്നു കൊടുത്തിട്ട് അവരുടെ മുതുവ് ചവിട്ടിക്കയറാനുള്ളൊരു മുതുവാക്കി കണ്ടില്ല.
അതുപോലെ സാഹസികമായ പല കർമ്മങ്ങളും അവിടെയൊക്കെ ചെയ്തപ്പോൾ അവിടെയൊന്നും സ്ത്രീകളുടെ സാന്നിധ്യം ആ രീതിയിൽ കണ്ടില്ല. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇങ്ങനെ വരുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി ചില ഹെൽപ്പുകൾ ചെയ്തു എന്നല്ലാതെ. അപ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം ഇങ്ങനെയുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിലൊക്കെ പരിമിതികളുണ്ട് എന്ന് എല്ലാവരും തിരിച്ചറിയുകയാണ്. അതോടുകൂടെ തന്നെ പുരുഷന്മാർക്ക് കിട്ടുന്ന ശമ്പളം ഞങ്ങളുടെ ജോലിക്കും കിട്ടണം എന്ന് പറയാൻ പറ്റില്ല. തുല്യ ജോലിയാണെങ്കിൽ തുല്യ ശമ്പളം കൊടുക്കണം. പണി മുഴുവനും പുരുഷന്മാരെടുക്കണം, അതേ പണി പകുതി ഞങ്ങളെടുക്കുള്ളൂ, ഞങ്ങൾക്കും ആ ശമ്പളം വേണം എന്ന രീതിയിലുള്ള ആ വാദം ശരിയല്ല. പുരുഷന്മാരെ പോലെ സമമായി ജോലി ചെയ്യാൻ പറ്റുന്ന ചില ഫീൽഡുകൾ IT മേഖലയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ സ്ത്രീകൾക്ക് സമാനമായ ശമ്പളം വേണമെന്ന് വാദിക്കുന്നതിന് ആരും എതിർക്കുന്നില്ല. അതേസമയം ഭാരമായ പുരുഷന്മാർ ചെയ്യുന്ന ജോലിയൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല, ഞങ്ങൾക്കതിൻ്റെ പകുതിയെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷെ ശമ്പളം പുരുഷന്മാരെ മാതിരി വേണം എന്ന് വാദിക്കുന്നത് അനർത്ഥമാണ്, അനീതിയാണ്. ചെയ്യാത്ത പണിക്ക് ഞങ്ങൾക്ക് വേതനം വേണം, തുല്യമല്ലാത്ത പണിക്ക് അതുല്യമായ ശമ്പളം വേണം എന്നൊക്കെ വാദിച്ചു വരുന്ന ഈ രീതി ശരിയല്ല. ഓരോരുത്തരുടെയും ജോലിയുടെ കാഠിന്യവും ശക്തിയും ഭാരവും അനുസരിച്ച് ശമ്പള ക്രമീകരണം വേണമെന്നാണല്ലോ ഭൗതിക നിയമം തന്നെ. ആ നിയമത്തെ മതം നിരാകരിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഫെമിനിസ്റ്റുകൾക്ക് വേണ്ടി വാദിക്കുന്ന ഫെമിനിസ്റ്റുകളും അവർക്ക് വക്കാലത്ത് സ്വീകരിക്കുന്ന കാരശ്ശേരിക്കാരെ പോലുള്ള ആളുകളൊക്കെ തുല്യ ശമ്പളം വേണമെന്ന് പറയും. തുല്യ ജോലി ചെയ്യുമോ? അതിന് തയ്യാറല്ല. ഇരു കൂട്ടർക്കും അവരുടെ ശാരീരിക പ്രകൃതിക്കനുസരിച്ച് അനുയോജ്യമായ ജോലികൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. സ്ത്രീയും പുരുഷനും സമമാണ് എന്നുള്ള വാദം ഉട്ടോപ്യൻ വാദമാണ്. സ്ത്രീക്കും പുരുഷനും നീതി നിഷേധിക്കാൻ പാടില്ല എന്നതാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. സമത്വമാണെങ്കിൽ ഒരുപാട് വിഷയത്തിൽ പുരുഷനെ പോലെ ചെയ്യാൻ സ്ത്രീ തയ്യാറാവണം. അവിടൊക്കെ സ്ത്രീ തയ്യാറാണോ? വലിയ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, പ്രളയങ്ങളുണ്ടാവുമ്പോൾ അവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്താൻ, അതിനൊക്കെ മറ്റുള്ളവരൊപ്പം ഇങ്ങനെ നിന്നു കൊടുത്താൽ പോരല്ലോ. അപ്പോൾ നിന്നു കൊടുക്കുന്നവർക്ക് അതനുസരിച്ച് ശമ്പളവും വേതനവും കിട്ടണം. അതിലേക്ക് ഇറങ്ങി ശക്തമായ സേവനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അതിനനുസരിച്ച് വേതനം വേണം. ഇങ്ങനെയാണ് നീതി. ആ നീതി ഒഴിവാക്കി എല്ലാവർക്കും അവിടെ സ്പോട്ടിൽ ഹാജരായാൽ തന്നെ സമത്വം വേണം, എല്ലാവർക്കും ഒരേ ശമ്പളം വേണം എന്ന് വാദിക്കുന്നത് നിരർത്ഥകമാണ്. ഇത് എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ ഈ നടത്തിയതായി സർവേ, അതിലേക്ക് ജനങ്ങൾ നല്ല രീതിയിലാണ് പ്രതികരിക്കുന്നത്. അവർക്ക് ബുദ്ധി വെച്ച് തുടങ്ങുന്നുണ്ട്. ഫെമിനിസ്റ്റുകളൊക്കെ അസ്തമിച്ചു എന്നറിയില്ല. മതത്തിൻ്റെ ആളുകളാണെന്ന് പറയുന്ന കമാൽ പാഷൻ്റെ വാദികൾ, അദ്ദേഹത്തിനെ പിന്തുണക്കുന്ന കുറേ ഭൗതികവാദികളുണ്ടാവുമല്ലോ, അവരൊക്കെ ഇതിൽ എന്താണെന്നറിയില്ല, അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തതുകൊണ്ടോ എന്താണെന്നറിയില്ല, എവിടെ ഇങ്ങനത്തെ വിഷയം ഉന്നയിച്ചാലും 90% രണ്ടും കലക്കിക്കാണ്ട് വേണം, സ്ത്രീയും പുരുഷനും ഒന്നിച്ച് വേണം എന്ന് വാദിക്കുന്നവരാണ് ഭൗതികവാദികൾ. അവരെന്തുകൊണ്ടാണ് ഇതിൽ പിന്നോക്കം പോയതെന്നറിയില്ല. നല്ല ദിശയിലേക്ക് നീങ്ങുന്നതിൻ്റെ ലക്ഷണമാണ് എങ്കിൽ അത് നമുക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കാം.